ജീവിതത്തിന്റെ തുടക്കത്തിൽ നമ്മളെല്ലാവരും സ്വപ്നങ്ങളാലും ആവേശത്താലും നിറഞ്ഞവരായിരിക്കും. ശരീരവും മനസ്സും ശക്തിയുള്ള കാലം. ലോകം നമ്മുടേതാണെന്ന തോന്നലോടെ ചെലവഴിക്കുന്ന സമയമാണത്. പക്ഷേ സമയം മുന്നോട്ടു പോകുന്തോറും ആ ഊർജവും ആ സ്വാതന്ത്ര്യവും കുറഞ്ഞുവരൂ. അപ്പോഴാണ് നമ്മൾ തിരിച്ചറിയുക, ഞാൻ തന്നെ ഉണ്ടാക്കിയ ജീവിതം എനിക്ക് തന്നെ ഭാരമായി എന്നത്. എന്നാൽ ഇവിടെ ചാണക്യൻ പറഞ്ഞത്, വയസ്സാകുമ്പോൾ മറ്റൊരാളുടെ കരുണയിൽ ജീവിക്കേണ്ട അവസ്ഥ വരാതിരിക്കാൻ ചെറുപ്പത്തിൽ തന്നെ ബുദ്ധിയോടെ ജീവിക്കണം. നമ്മെ ആരും താങ്ങി നിർത്താനുണ്ടാവില്ല. അതിനാൽ തന്നെ ശരീരത്തെയും സമ്പത്തിനെയും ഒരുപോലെ സംരക്ഷിക്കണം. അദ്ദേഹം പറഞ്ഞ ആറ് ചുരുക്കതത്വങ്ങൾ നമ്മെ അതിന് തയ്യാറാക്കുന്ന ജീവിതമന്ത്രങ്ങളാണ്. ഇന്നും അത്ര തന്നെ പ്രാധാന്യമുള്ളത്. ഇന്നത്തെ ഈ വീഡിയോയിൽ നാം മനസ്സിലാക്കാനിരിക്കുന്നത് ചാണക്യൻ പറഞ്ഞ ആ ആറ് നിധികളാണ്. അവ പാലിച്ചാൽ വയസ്സായാൽ പോലും ആരുടെയും അടിമയാകാതെ ആത്മാഭിമാനത്തോടും ആരോഗ്യമുള്ള മനസ്സോടും സമ്പത്തോടും കൂടി ജീവിക്കാൻ കഴിയും. ജീവിതം നമുക്കും മറ്റുള്ളവർക്കും ഒരു ബുദ്ധിപാഠമാക്കാൻ ആ നിധികൾ ഓരോരുത്തരും അറിഞ്ഞിരിക്കേണ്ടതാണ്. ഒരു മനുഷ്യൻ തന്റെ ജോലിയും ഉത്തരവാദിത്തങ്ങളും തമ്മിൽ സന്തുലിതാവസ്ഥ നിലനിർത്തുമ്പോഴാണ് അവന്റെ ജീവിതം അർത്ഥപൂർണമാകുന്നത്. ഓരോ വ്യക്തിയും സന്തോഷത്തോടെയും ആശ്വാസത്തോടെയും ജീവിക്കാനാഗ്രഹിക്കുന്ന ജീവിതത്തിന്റെ ഘട്ടമാണ് വാർദ്ധക്യമെന്നാണ് ആചാര്യ ചാണക്യൻ പറയുന്നത്. ഈ ഘട്ടത്തിൽ സന്തോഷവും സമാധാനവും ലഭിക്കാൻ നിങ്ങളതിനു മുന്നേ തന്നെ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. ഈ കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് വാർദ്ധക്യത്തിൽ ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയും ഇരിക്കാൻ സാധിക്കും. അതിനായി ആദ്യം ചെയ്യേണ്ടത് പണം ശരിയായി നിക്ഷേപിക്കുക എന്നതാണ്. ജീവിതത്തിൽ പണം വെറും ആഡംബരത്തിന് മാത്രമായുള്ളതല്ല, അതൊരു സുരക്ഷയാണ്. ഭാവിയിൽ നമ്മെ ആരുടെയും കരുണയിൽ നിന്നും രക്ഷിക്കുന്ന കരുതലായ കരുതൽ. ചാണക്യൻ പറഞ്ഞത്, പണമുള്ളിടത്തോളം ബന്ധങ്ങൾ നിങ്ങളെ വിലമതിക്കും. പക്ഷേ പണത്തിന്റെ അഭാവം വന്നാൽ ആ ബന്ധങ്ങൾ പോലും അകന്നുപോകും. ചെറുപ്പത്തിൽ പണം എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതാണ് വാർദ്ധക്യത്തിലെ സന്തോഷം നിർണയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചാണക്യൻ നമ്മെ മുന്നറിയിപ്പിക്കുന്നു, പണം നശിപ്പിക്കരുത്, നിക്ഷേപിക്കുക. നല്ല രീതിയിൽ സംരക്ഷിച്ച സമ്പത്ത് ഒരിക്കലും നമ്മെ നിരാശപ്പെടുത്തില്ല. വാർദ്ധക്യത്തിൽ ആരുടെയും സഹായം തേടാതെ സ്വയം ജീവിക്കാൻ കഴിയുന്ന ആത്മാഭിമാനമാണ് അതിന്റെ ഫലമായി ലഭിക്കുന്നത്. പണം ഒരു ശാപമല്ല, അതിന്റെ ബുദ്ധിയുള്ള ഉപയോഗം ജീവിതത്തെ അനുഗ്രഹമാക്കും. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അച്ചടക്കമാണ്. അച്ചടക്കം ജീവിതത്തിന്റെ അടിത്തറയാണ്. അതില്ലാതെ നിങ്ങൾക്ക് സ്ഥിരതയുള്ള വിജയം നേടാനാവില്ല. ചാണക്യൻ പറയുന്നു, അച്ചടക്കത്തിലൂടെയും പരിശീലനത്തിലൂടെയും മാത്രമേ ആത്മവിശ്വാസം വളരുകയുള്ളൂ. ദിവസേന തന്റെ ജോലികൾ കൃത്യസമയത്ത് ചെയ്യുന്നവനും ദിനചര്യയിൽ ശാസന പാലിക്കുന്നവനും ആരുടെയും സഹായം തേടാതെ സ്വയം ജീവിതം മുന്നോട്ട് നയിക്കാനാകും. അത്തരമൊരു വ്യക്തി തന്റെ ലക്ഷ്യങ്ങൾ ഉറപ്പായും കൈവരിക്കും. കാരണം അച്ചടക്കം തന്നെ അവന്റെ ശക്തിയാണ്. ചാണക്യൻ മുന്നറിയിപ്പിക്കുന്നു, അച്ചടക്കം ഒരിക്കൽ നഷ്ടപ്പെട്ടാൽ ജീവിതം വഴിതെറ്റും. ശരിയായ സമയത്ത് ഭക്ഷണം കഴിക്കുക, ഉറങ്ങുക, ഉണരുക, വ്യായാമം ചെയ്യുക, ഇവയെല്ലാം ചെറുതായി തോന്നാമെങ്കിലും ഇവയാണ് ദീർഘായുസിന്റെയും ആരോഗ്യമുള്ള വാർദ്ധക്യത്തിന്റെയും രഹസ്യം.
അച്ചടക്കത്തോടെ ജീവിക്കുന്നവർക്ക് ശരീരവും മനസ്സും ഒരിക്കലും ദുർബലമാകുകയില്ല. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും അച്ചടക്കം ഉപേക്ഷിക്കരുത്. അതുതന്നെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ നിക്ഷേപമാണ്. അതുപോലെ ചാണക്യൻ പറയുന്നത്, മറ്റൊരാളെ നിസ്വാർത്ഥമായി സഹായിക്കുന്നവന് ജീവിതത്തിൽ ഒരിക്കലും ദുഃഖമനുഭവിക്കേണ്ടി വരില്ല എന്നാണ്. സഹായം വെറും കാരുണ്യപ്രവൃത്തിയല്ല, അത് നമ്മുടെ ജീവിതത്തിന്റെ ആത്മശുദ്ധിയും ആത്മശാന്തിയും വളർത്തുന്ന ദിവ്യശക്തിയാണ്. ദാനവും ദയയുമാണ് മനുഷ്യന്റെ യഥാർത്ഥ സമ്പത്ത്. കാരണം ഇന്നത്തെ നന്മ നാളെയുടെ സംരക്ഷണമായി തീരും. ചാണക്യനനുസരിച്ച് നല്ല സമയത്ത് ചെയ്യുന്ന സൽപ്രവർത്തികൾ വാർദ്ധക്യത്തിൽ നമ്മെ താങ്ങി നിർത്തുന്ന അദൃശ്യശക്തിയായി മാറും. മറ്റുള്ളവരെ സഹായിക്കാനായി നീട്ടുന്ന കൈ നാളെയൊരിക്കൽ നമ്മെ തന്നെ രക്ഷിക്കും. അതുകൊണ്ടുതന്നെ നമ്മൾ എപ്പോഴും സഹായിക്കാൻ തയ്യാറായിരിക്കണം. കാരണം ദാനത്തിന്റെ സന്തോഷം തന്നെ ആത്മാവിലെ ലഭിക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ്. നിങ്ങൾക്ക് വാർദ്ധക്യത്തിൽ സന്തോഷത്തോടെ ജീവിക്കണമെങ്കിൽ ആചാര്യ ചാണക്യൻ പറയുന്നു, കുടുംബത്തോടൊപ്പം താമസിക്കുക. ജീവിതത്തിന്റെ അവസാനഘട്ടം സമ്പത്തുകൊണ്ടല്ല, ബന്ധങ്ങൾ കൊണ്ടാണ് നിറയേണ്ടത്. കുടുംബാംഗങ്ങൾ ഒരുമിച്ച് കഴിയുമ്പോൾ മനസ്സിന് ലഭിക്കുന്ന സമാധാനം മറ്റൊന്നിനാലും പകരാനാവില്ല. വീട്ടിലെ ചിരിയും സ്നേഹവും മുതിർന്നവർക്കുള്ള ഏറ്റവും വലിയ ഔഷധമാണ്. ചാണക്യന്റെ അഭിപ്രായത്തിൽ വാർദ്ധക്യത്തിൽ കൊച്ചുമക്കളോടൊപ്പം ചെലവഴിക്കുന്ന ഓരോ നിമിഷവും ജീവിതത്തിന്റെ ഏറ്റവും വിലപ്പെട്ട അനുഭവങ്ങളാണ്. അവരുടെ ചിരിയും സ്നേഹവും മുതിർന്നവർക്കുള്ള പുതുജീവനാണ്. അതിനാൽ കുടുംബബന്ധങ്ങളെ പരിപാലിക്കുക, ഒരുമിച്ച് കഴിയാനുള്ള അവസരം നഷ്ടപ്പെടുത്താതിരിക്കുക. കാരണം വാർദ്ധക്യത്തിലെ യഥാർത്ഥ സമ്പത്ത് കുടുംബമാണ്, പണമല്ല. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ സ്വന്തം ശരീരം പരിപാലിക്കുക എന്നതാണ്. ചെറുപ്പത്തിൽ ശരീരത്തെ അവഗണിക്കുന്നവർ വാർദ്ധക്യത്തിൽ അതിന്റെ വില തീർച്ചയായും അടയ്ക്കേണ്ടിവരും. യൗവനകാലത്ത് ലഭിക്കുന്ന ഊർജം എല്ലായ്പ്പോഴും നിലനിൽക്കണമെന്നില്ല. അതിനാൽ അതിനെ ബുദ്ധിയോടെ ഉപയോഗിക്കണം. ശരീരത്തെ ശ്രദ്ധിക്കാതെ അധികമായി തൊഴിലും ആസ്വാദനവും ചെയ്യുന്നത് പിന്നീട് രോഗങ്ങളുടെയും ദുർബലതയുടെയും കാരണമാകും. ഇതിനെല്ലാം പുറമെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ആരോഗ്യം ജീവിതത്തിന്റെ അടിസ്ഥാന സമ്പത്തുകൂടിയാണ്. അതിനാൽ ശരീരത്തെ പരിപാലിക്കുക, വ്യായാമം ചെയ്യുക, ലഹരികളും ദുശ്ശീലങ്ങളും ഒഴിവാക്കുക, ഇവയെല്ലാം ആത്മനിയന്ത്രണത്തിന്റെ ഭാഗമാക്കണം. അങ്ങനെ ചെയ്താൽ വാർദ്ധക്യത്തിലും ശരീരവും മനസ്സും സമത്വം നിലനിർത്തി ആരുടെയും ആശ്രയം കൂടാതെ ആത്മാഭിമാനത്തോടെ ജീവിക്കാൻ കഴിയും. പണം, സ്ഥാനമാനങ്ങൾ, ആഡംബരം ഇതെല്ലാം ഉണ്ടെങ്കിലും മനസ്സിൽ സംതൃപ്തിയില്ലെങ്കിൽ ജീവിതം ശൂന്യമാണ്. മനുഷ്യന്റെ യഥാർത്ഥ സമ്പത്ത് സംതൃപ്തിയിലാണ്. കാരണം അതാണ് മനസ്സിന് സമാധാനവും ഹൃദയത്തിന് ശാന്തിയും നൽകുന്നത്. ഭൗതിക സുഖങ്ങൾ എത്രയുണ്ടായാലും നന്ദിയില്ലാത്ത ഹൃദയം ഒരിക്കലും തൃപ്തനാകില്ല. നിനക്കുള്ളത് വിലമതിക്കൂ. ദൈവം തന്നതിനു നന്ദിയോടെ ജീവിക്കൂ. ഇതിലൂടെ മനസ്സ് ഭാരമില്ലാതെ ജീവിതം ആസ്വദിക്കാനാകും. സംതൃപ്തരായവർക്ക് വാർദ്ധക്യം ഭാരമല്ല, അതൊരനുഗ്രഹമായി മാറും. കാരണം സമാധാനത്തോടെ ജീവിക്കുന്നതിലാണ് ജീവിതത്തിന്റെ യഥാർത്ഥ സൗന്ദര്യം. ചാണക്യന്റെ ഈ ആറു നിധികളും വെറും ഉപദേശങ്ങളല്ല, അത് ജീവിതം എങ്ങനെ സുസ്ഥിരമായി നയിക്കാമെന്ന് പഠിപ്പിക്കുന്ന പ്രായോഗിക പാഠങ്ങളാണ്. പണം സംരക്ഷിക്കുക, അച്ചടക്കം പാലിക്കുക, ശരീരം പരിപാലിക്കുക, സഹായമനോഭാവം വളർത്തുക, കുടുംബ ബന്ധങ്ങളെ കരുതുക, സംതൃപ്തിയോടെ ജീവിക്കുക. ഈ വഴികളിലൂടെയാണ് ജീവിതം യഥാർത്ഥത്തിൽ സമൃദ്ധിയിലേക്കെത്തുന്നത്. വയസ്സാകുമ്പോൾ ആരുടെയും കരുണയിലല്ല എന്ന് അഭിമാനത്തോടെ പറയാൻ ഈ തത്വങ്ങൾ നമ്മെ ഒരുക്കുന്നു. ജീവിതത്തിന്റെ അവസാനഘട്ടം സമാധാനത്തോടെ കടന്നുപോകണമെങ്കിൽ ഇപ്പോൾ തന്നെ ബുദ്ധിയോടെ ജീവിക്കുക. ചാണക്യൻ പറഞ്ഞ പോലെ, നാളെയുടെ സുരക്ഷ ഇന്നത്തെ ശാസനയിലാണ്. അതിനാൽ ഈ നിധികൾ മനസ്സിലാക്കി ജീവിതത്തിൽ പ്രാവർത്തികമാക്കൂ. അപ്പോൾ നിങ്ങൾക്ക് വാർദ്ധക്യമൊരിക്കലും ഭാരമാകില്ല, മറിച്ചൊരനുഗ്രഹമായൊരു കാലഘട്ടമാകും.